നമസ്കാരം. ഇന്നത്തെ പ്രാദേശിക വാർത്തകളുമായി Shaji Kadakkal. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും ടൂറിസം മേഖലയിലും കൂടുതൽ സ്വകാര്യ നിക്ഷേപങ്ങൾക്ക് പച്ചക്കൊടിയുമായി സിപിഎമ്മിന്റെ നവകേരള നയരേഖയെന്ന് റിപ്പോർട്ടുകൾ. സ്വകാര്യ പങ്കാളിത്തത്തോടെ ഉന്നത വിദ്യാഭ്യാസ ഗവേഷണ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുമെന്നും വിദ്യാർത്ഥികളുടെ വിദേശ ഒഴുക്ക് തടയാൻ സ്വകാര്യ പങ്കാളിത്തത്തോടുള്ള സ്ഥാപനങ്ങൾ ആരംഭിക്കുമെന്നും കെ ഹോംസ് എന്ന പേരിൽ സംസ്ഥാനത്ത് വൻകിട ഹോട്ടലുകൾ സ്ഥാപിക്കാൻ നിക്ഷേപങ്ങൾ ആകർഷിക്കുമെന്നും ടൂറിസം നിക്ഷേപ സെൽ ശക്തമാക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ സിപിഎം സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച നയരേഖയിൽ പറയുന്നുവെന്ന് റിപ്പോർട്ടുകൾ. വ്യവസായ ക്ലസ്റ്റർ രൂപീകരിക്കുമെന്നും IT പാർക്കുകൾ സംയോജിക്കുമെന്നും അടുത്ത വർഷത്തോടെ 15,000 സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കുമെന്നും 1 ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും സിൽവർ ലൈൻ യാഥാർത്ഥ്യമാക്കുമെന്നും മൾട്ടി മോഡൽ പൊതുഗതാഗത സംവിധാനം കൊണ്ടുവരുമെന്നും നയരേഖയിൽ പറയുന്നുവെന്ന് റിപ്പോർട്ടുകൾ. വാർത്തകൾ വിശദമായി. ബിജെപിക്കെതിരായ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിൽ സിപിഎമ്മിന് കോൺഗ്രസിന്റെ സർട്ടിഫിക്കറ്റ് വേണ്ടെന്ന് പ്രകാശ് കാരാട്ടിന്റെ പ്രസ്താവന വലിയ തമാശയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മലപ്പുറം താനൂരിൽ നിന്ന് ബുധനാഴ്ച കാണാതായ പെൺകുട്ടികളെ മുംബൈ ലോണാവാലയിൽ നിന്ന് കണ്ടെത്തി. താനൂർ ദേവദാർ സ്കൂളിലെ +2 വിദ്യാർത്ഥികളെയാണ് ട്രെയിനിൽ സഞ്ചരിക്കെ റെയിൽവേ പോലീസ് കണ്ടെത്തിയത്. മൊബൈൽ ഫോൺ ലൊക്കേഷൻ പിന്തുടർന്ന് കേരള പോലീസ് നടത്തിയ അന്വേഷണം വിജയം കാണുകയായിരുന്നു. കേരള പോലീസ് നൽകിയ വിവരങ്ങൾ പിന്തുടർന്ന് റെയിൽവേ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇവരെ ചെന്നൈ എഗ്മോർ എക്സ്പ്രസിൽ നിന്ന് കണ്ടെത്തിയത്. വൈകിട്ട് 4 മണിയോടെ മുംബൈ സിഎസ്ടി റെയിൽവേ സ്റ്റേഷനിലെത്തിയ പെൺകുട്ടികൾ രാത്രി 9 മണിയോടെ തങ്ങളുടെ മൊബൈൽ ഫോണിൽ പുതിയ സിം കാർഡ് ഇട്ടതാണ് ഇവരെ കണ്ടെത്താൻ പോലീസിന് നിർണായകമായത്. കുട്ടികളുടെ മൊബൈൽ ഫോൺ ലൊക്കേഷൻ നിരീക്ഷിക്കുകയായിരുന്നു കേരള പോലീസിന്. ഇവർ പുതിയ സിം ഫോണിൽ ഇട്ടപ്പോൾ തന്നെ ടവർ ലൊക്കേഷൻ ലഭിച്ചു. എന്നാൽ 10:45-ഓടെ ഇവർ സിഎസ്ടിയിൽ നിന്ന് ചെന്നൈ എഗ്മോർ എക്സ്പ്രസിൽ കയറി. 1:45-ന് ട്രെയിൻ ലോണാവാലിൽ എത്തിയപ്പോഴാണ് റെയിൽവേ പോലീസ് പെൺകുട്ടികളെ പിടികൂടുന്നത്. ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട എടവണ്ണ സ്വദേശി അക്ബർ റഹീമിനൊപ്പമാണ് കോഴിക്കോട്ട് നിന്ന് ബുധനാഴ്ച ഉച്ചയ്ക്ക് താനൂരിലെ പെൺകുട്ടികൾ മുംബൈയിലേക്ക് പോയെന്നാണ് പോലീസിന് ലഭിച്ച പ്രാഥമിക വിവരം. കാണാതായ പെൺകുട്ടികളാൽ ആവശ്യപ്പെട്ടാണ് യുവാവിന് ഒപ്പം പോയതെന്നാണ് അക്ബർ റഹീമിന്റെ കുടുംബം പറയുന്നത്. വീട്ടിലെ ചില പ്രശ്നങ്ങളുണ്ടെന്നും കുടുംബത്തോടൊപ്പം തുടരാൻ കഴിയില്ലെന്നും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണെന്നും പറഞ്ഞപ്പോൾ യുവാവ് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും എന്നാൽ സഹായിച്ചാലും ഇല്ലെങ്കിലും താൻ പോകുമെന്നും പെൺകുട്ടി പറഞ്ഞുവെന്നും കുട്ടിയുടെ ദുരവസ്ഥ കണ്ടാണ് റഹീം കൂടെ പോയെന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. മലപ്പുറം താനൂരിൽ നിന്ന് കാണാതായ പെൺകുട്ടികൾ 4.5 മണിക്കൂറോളം സലൂണിൽ ഉണ്ടായിരുന്നുവെന്ന് മുംബൈയിലെ ബ്യൂട്ടി പാർലർ ഉടമ ലൂസി. അവരെ കാണാതായ വിവരമൊന്നും അറിഞ്ഞിരുന്നില്ലെങ്കിലും കേരളത്തിലെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഫോൺ കോൾ വന്നപ്പോഴാണ് കാര്യം അറിഞ്ഞതെന്നും എന്നാൽ പോലീസ് വിളിക്കുന്നതിന് 15 മിനിറ്റ് മുമ്പ് അവർ ബ്യൂട്ടി പാർലറിൽ നിന്ന് ഇറങ്ങിയിരുന്നുവെന്നും ബ്യൂട്ടി പാർലർ ഉടമ പറഞ്ഞു.
ഫ്ലക്സ് ബോർഡ് കൊണ്ടും കൊടിത്തോരണം കൊണ്ടും ഉപയോഗിക്കുന്നതിൽ വീണ്ടും വിമർശനവുമായി ഹൈക്കോടതി. പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ നിരന്തരം കോടതി ഉത്തരവ് ലംഘിക്കുമെന്ന് സിംഗിൾ ബെഞ്ച് കുറ്റപ്പെടുത്തി. കൊല്ലത്തുകൂടി വരുമ്പോൾ കണ്ണടച്ച് വരാൻ കഴിയില്ലെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വിമർശിച്ചു. ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവുകൾ നടപ്പാക്കാൻ സർക്കാർ ആരെ ആണ് ഭയക്കുന്നതെന്നും ദേവൻ രാമചന്ദ്രൻ ചോദിച്ചു. കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്നുള്ള ഹജ്ജ് യാത്രയ്ക്ക് ഉയർന്ന നിരക്ക് ഈടാക്കുന്നതിനെതിരെ ഹർജിയിൽ ഇടപെടാൻ വിസമ്മതിച്ചു സുപ്രീം കോടതി. നിരക്ക് നിശ്ചയിക്കുന്നത് ന്യൂനപക്ഷകാര്യ മന്ത്രാലയമാണെന്നും നയപരമായ തീരുമാനത്തിൽ കോടതി അഭിപ്രായം പറയുന്നത് ഉചിതമാകില്ലെന്നും കോടതി ഇടപെടൽ വിപരീത ഫലമുണ്ടാക്കിയേക്കുമെന്നും ജസ്റ്റിസ് സൂര്യകാന്ത് പറഞ്ഞു. കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിനെ എതിരെ ഒരു പരാതി ഇതുവരെ ലഭിച്ചില്ലെന്ന് വിവരാവകാശ രേഖ. കൈക്കൂലി വാങ്ങിയെന്ന് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയെന്ന പമ്പ് അപേക്ഷകൻ പ്രശാന്തിന്റെ വാദം പൊളിക്കുന്നതാണ് അഡ്വക്കേറ്റ് കുളത്തൂർ ജെയിംസ് സിംഗ് നൽകിയ വിവരാവകാശ അപേക്ഷയ്ക്ക് വിജിലൻസ് ഡയറക്ടർ നൽകിയ മറുപടി. ADM ആയിരുന്ന നവീൻ ബാബുവിനെതിരെ പൊതുജനങ്ങളിൽ നിന്ന് പരാതികൾ കിട്ടിയിട്ടില്ലെന്നാണ് വിവരാവകാശ അപേക്ഷയ്ക്ക് ലഭിച്ച മറുപടി. സംസ്ഥാനത്ത് ന്യൂനപക്ഷ രാഷ്ട്രീയം പുതുതലത്തിലേക്ക് നീങ്ങുന്നുവെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. മുസ്ലിം ലീഗ് മതരാഷ്ട്രവാദികളുമായി സഖ്യം ചേരുന്നുവെന്നും അതിന്റെ ഗുണഭോക്താവ് കോൺഗ്രസ് ആണെന്നും നേരത്തെ സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്ന സംഘടനകൾ ഇപ്പോൾ സ്ഥാനാർത്ഥികളെ നിർത്താതെ UDFന് വോട്ട് ചെയ്യുന്ന നിലയിലാണ് സ്വീകരിക്കുന്നതെന്നും MV Govindan പറഞ്ഞു. വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ്: അഫാൻ ഇളയ മകനെ ആക്രമിച്ച വിവരം ആശുപത്രിയിൽ കഴിയുന്ന ഉമ്മ ഷെമിനയെ പോലീസ് അറിയിച്ചു. ഉമ്മയെയും ഇളയ മകൻ അഫ്സാനെയും അഫാൻ ആക്രമിച്ചുവെന്ന കാര്യം മാത്രമാണ് പറഞ്ഞത്. മരിച്ച കാര്യം പറഞ്ഞില്ല. ഇത് കേട്ടതോടെ ഷെമിനയ്ക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായെന്നും ഉടൻ ICUവിൽ പ്രവേശിപ്പിച്ചുവെന്നും റിപ്പോർട്ടുകൾ. CPMന്റെ സംസ്ഥാന സമ്മേളനം അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിൽ സഹകരണ ബാങ്ക് ക്രമക്കേടിനെക്കുറിച്ച് പരാമർശം. പാർട്ടി നേതാക്കളും അംഗങ്ങളും വൻതുക വായ്പ എടുത്ത് തിരിച്ചടയ്ക്കാത്ത ബാങ്കുകളെ പ്രതിസന്ധിയിലാക്കിയെന്ന് റിപ്പോർട്ടിൽ വിമർശനം ഉയർന്നു. കരുവന്നൂർ അടക്കമുള്ള സഹകരണ ബാങ്ക് പ്രതിസന്ധികളുടെ പശ്ചാത്തലത്തിലാണ് പരാമർശം. ആശാ വർക്കർമാർക്കുള്ള ഇൻസെന്റീവ് അടക്കമുള്ള NHM fund പാഴാക്കിയതിൽ കേരളത്തിനുണ്ടായ ഗുരുതര വീഴ്ചയെന്ന് റിപ്പോർട്ടുകൾ. കേന്ദ്രത്തിന്റെ ബ്രാൻഡിംഗ് നിബന്ധനയ്ക്ക് വഴങ്ങില്ലെന്ന നിലപാട് മയപ്പെടുത്തി തമിഴ്നാട് മുഴുവൻ തുകയും നേടിയെടുത്തപ്പോഴും കേരളം പിടിവാശി വിടാൻ വൈകിയതാണ് കുരുക്കായത്. ഇതിനിടെ ആശാമാർക്ക് ഏറ്റവും അധികം ഓണറേറിയം നൽകുന്ന സിക്കിമിലാണെന്ന വിജ്ഞാപനവും പുറത്തുവന്നു. CPMന്റെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സംഘപരിവാർ പ്രീണനത്തിൽ മനംമടുത്ത പാർട്ടി പ്രവർത്തകരാണ് ഇപ്പോൾ BJPയിലേക്ക് അടപടലം മാറിക്കൊണ്ടിരിക്കുന്നത് KPCC president K Sudhakaran MP. Kozhikode നഗരത്തിൽ രണ്ടിടങ്ങളിൽ MDMA വേട്ട. രണ്ടിടങ്ങളിൽ നിന്നായി രണ്ട് യുവാക്കളെയും ഒരു യുവതിയെയും പിടികൂടി. വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന 50.95 ഗ്രാം MDMA ആണ് ഇവരിൽ നിന്ന് പിടികൂടിയത്. കോട്ടയം മേടവയിൽ കൈതച്ചക്ക തോട്ടത്തിൽ നിന്ന് കണ്ടെത്തിയ അസ്ഥികൂടം മീനച്ചിൽ നിന്ന് കാണാതായ മാത്യു തോമസിന്റേതാണെന്ന് സ്ഥിരീകരണം. DNA പരിശോധനയിലാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. ഫെബ്രുവരി 3-നാണ് കൈതച്ചക്ക തോട്ടത്തിൽ ഒരു അസ്ഥികൂടം കണ്ടെത്തിയത്. ഡിസംബർ 21-നായിരുന്നു മാത്യു തോമസിനെ കാണാതായത്. അസ്ഥികൂടം എങ്ങനെ തോട്ടത്തിലെത്തുന്നതിൽ പോലീസ് അന്വേഷണം നടക്കുകയാണ്. ഏറ്റുമാനൂരിൽ ട്രെയിന് മുന്നിൽ ചാടി അമ്മയും പെൺമക്കളും ആത്മഹത്യ സംഭവത്തിൽ ഭർത്താവ് നോബി ലൂക്കോസ് റിമാൻഡിൽ. ഏറ്റുമാനൂർ കോടതിയാണ് പ്രതിയെ റിമാൻഡ് ചെയ്തത്. നോബിയെ കോട്ടയം ജില്ലാ ജയിലിലേക്ക് മാറ്റും. ഭർത്താവ് നോബി ലൂക്കോസ് പലപ്പോഴായി ക്രൂരമായി ഉപദ്രവിച്ചിരുന്നതാണ് ഷൈനി വീട് വിട്ടിറങ്ങിയതും വിവാഹമോചനത്തിന് നീങ്ങിയതും. വിവാഹമോചനത്തെ കേസ് നീണ്ടുപോകുന്നതും കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടും ജോലി കിട്ടാത്തതും ഷൈനിയെ മാനസിക പ്രയാസത്തിലേക്ക് നയിച്ചുവെന്നാണ് കരുതുന്നത്.
മലപ്പുറത്ത് നിന്ന് ലോറിയിൽ കടത്തിക്കൊണ്ടുവന്ന 10,430 ലിറ്റർ സ്പിരിറ്റ് എക്സൈസ് പിടിച്ചെടുത്തു. 300 കന്നാസുകളിലായാണ് സ്പിരിറ്റ് കടത്തിക്കൊണ്ടുവന്നത്. മലപ്പുറം Excise Enforcement and Narcotic Special സ്ക്വാഡും excise enforce additional commissioner പ്രത്യേക സ്ക്വാഡും പാർട്ടികൾ തിരൂർ എക്സൈസ് സർക്കിൾ പാർട്ടിയും ചേർന്ന് നടത്തിയ സംയുക്ത നീക്കത്തിലാണ് വൻ സ്പിരിറ്റ് ശേഖരം പിടികൂടിയത്. പാനൂർ നഗരസഭ, പാട്യം, മെക്കേരി ഗ്രാമപഞ്ചായത്തുകൾ എന്നിവിടങ്ങളിൽ കാട്ടുപന്നിയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ മേഖലയിൽ ജില്ലാ ഭരണകൂടത്തിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പ്രത്യേക ഡ്രൈവ് നടത്തുമെന്ന് വനമന്ത്രി AK Saseendran പറഞ്ഞു. ന്യൂസിലൻഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് 2 കോടി 60 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ രണ്ടുപേർ പിടിയിൽ. പത്തനംതിട്ട സ്വദേശി പ്രമോദ്, കരുനാഗപ്പള്ളി സ്വദേശി ഉമ്മൻ എന്നിവരെയാണ് കട്ടപ്പന DSP നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ന്യൂസിലൻഡിൽ ജോലി ശരിയാക്കി നൽകാം എന്ന് വിശ്വസിപ്പിച്ച് നിരവധി പേരിൽ നിന്നാണ് ഇവർ ലക്ഷങ്ങൾ തട്ടിയെടുത്തത്. ഡേറ്റിംഗ് ആപ്പിലൂടെ പരിചയപ്പെട്ട രണ്ട് പെൺ സുഹൃത്തുക്കളുടെ സഹായത്തോടെ കാമുകിയെ യുവാവ് കൊലപ്പെടുത്തി. തിരുച്ചിറപ്പള്ളി സ്വദേശി ലോകനായക് ആണ് കൊല്ലപ്പെട്ട. സംഭവത്തിൽ ലോകനായികയുടെ കാമുകനായ അബ്ദുൽ അസീസ്, ഇയാളുടെ സുഹൃത്തുക്കളായ താവിയ സുൽത്താന, ആർ മോനിഷ എന്നിവർ അറസ്റ്റിലായി. കൊലപാതകത്തിന് പിന്നിലുള്ള കാരണം ഉൾപ്പെടെ പോലീസ് അന്വേഷിച്ചു വരുന്നു. കർണാടകയിൽ SLC model പരീക്ഷാ ചോദ്യപേപ്പർ ചോർന്നു. ഇന്നലെ പരീക്ഷ കഴിഞ്ഞ ശേഷമാണ് സയൻസ്, സോഷ്യൽ സയൻസ് വിഷയങ്ങളുടെ ചോദ്യപേപ്പർ യൂട്യൂബിൽ കണ്ടെത്തിയത്. വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. 50,000 യുവാക്കൾക്ക് ഉടൻ ജോലി നൽകുമെന്ന് പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ UK സന്ദർശനത്തിനുണ്ടായ സുരക്ഷാ വീഴ്ചയെ ശക്തമായി അപലപിച്ച് യുണൈറ്റഡ് കിങ്ഡം. ലണ്ടനിലെ ചേതം ഹൗസിലെ ചർച്ചയിൽ പങ്കെടുക്കാനെത്തിയ ജയശങ്കറിന് നേർക്ക് പ്രതിഷേധവുമായി ഖാലിസ്ഥാൻ അനുകൂലികൾ എത്തുകയായിരുന്നു. ചില രാജ്യക്കാർക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്താൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരുങ്ങുന്നുവെന്ന് റിപ്പോർട്ടുകൾ. അഫ്ഗാനിസ്ഥാനെയും പാകിസ്ഥാനെയും നിരോധനത്തിൽ ഉൾപ്പെടുത്തുമെന്നാണ് സൂചനകൾ. നിരോധിത സംഘടനകളുടെ ഔദ്യോഗിക പട്ടിക മാർച്ച് 12 പുറത്തിറങ്ങുമെന്നാണ് സൂചന. സ്വകാര്യ ബഹിരാകാശ കമ്പനിയായ ഇന്റ്യൂറ്റീവ് മെഷീൻസിന്റെ IM-2 ദൗത്യത്തിന്റെ ഭാഗമായ അഥീന ലാൻഡർ ചന്ദ്രനിൽ പറന്നിറങ്ങി. US നിന്നുള്ള മൂന്നാമത് സ്വകാര്യ ലാൻഡറായ അഥീന ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലാണ് സോഫ്റ്റിംഗ് ലാൻഡ് നടത്തിയത്. ഇന്നലെ രാത്രിയോടെയായിരുന്നു സോഫ്റ്റിംഗ് ലാൻഡ്. ജർമ്മൻ ലോജിസ്റ്റിക് ഭീമനായ DHL ഈ വർഷം 8,000 ജീവനക്കാരെ പിരിച്ചുവിടുന്നു. വാർഷിക പ്രവർത്തന ലാഭത്തിൽ 7.2% ഇടിവ് നേരിട്ട പശ്ചാത്തലത്തിലാണ് DHLന്റെ ഈ തീരുമാനം. വമ്പൻ ബജറ്റിൽ നയൻതാര ചിത്രം മുക്കുത്തി അമ്മൻ രണ്ടാം ഭാഗം കൂടി ഉടൻ പുറത്തുവരുന്നു. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.